കേരളത്തിലെ ഏറ്റവും വലിയ വിമൻസ് മാൾ പേരാമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. തായ്ഫ് വിമൻസ് മാളിന്റെ വിസ്മയ ലോകം പേരാമ്പ്ര ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോയിൽ ഇന്ന് കാലത്ത് ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്രയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ മാനങ്ങൾ നൽകി തായ്ഫ് വുമൺസ് മാൾ പേരാമ്പ്രയിൽ പ്രവർത്തനമാരംഭിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ സേവന പാരമ്പര്യവുമായാണ് കേരളത്തിലെ ഏറ്റവും വലിയ വുമൺസ് മാൾ പേരാമ്പ്രയിലെത്തുന്നത്. കോഴിക്കോട്, കോട്ടയ്ക്കൽ, തിരൂർ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന തായ്ഫ് വുമൺസ് മാളിന്റെ നാലാമത്തെ ഷോറൂമാണ് പേരാമ്പ്ര കുറ്റ്യാടി റോഡിൽ എൽ ഐ സി ഓഫീസിന് സമീപം ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോയിൽ ഇന്ന് കാലത്ത് മുതൽ പ്രവർത്തനമാരംഭിച്ചത്. പേരാമ്പ്രയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ഷോപ്പിംഗിന്റെ ഒരു വലിയ ലോകം തുറന്ന തായ്ഫ് വുമൺസ് മാളിൽ ഇമ്പോർട്ടഡ് ഐറ്റങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്.
ലെതർ ബാഗുകൾ, ഫാൻസി ചെരുപ്പുകൾ, branded cosmetic items, imported jewellery items, imported പെർഫ്യൂമുകൾ, fancy items, കളിക്കോപ്പുകൾ, ladies items എന്നിവ മറ്റെവിടെയും ലഭിക്കാത്ത സെലക്ഷനിലും വിലക്കുറവിലും ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ തായ്ഫ് പാർട്ട്ണർമാരുടെ മാതാക്കളായ മൈമൂന ഉമ്മർകുട്ടി ഹാജി, ആയിഷ കുഞ്ഞമ്മദ് കുട്ടി എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ചേർന്നുകൊണ്ട് തായ്ഫ് വിമൻസ് മാളിന്റെ പേരാമ്പ്രയ്ക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഗംഭീരമായിട്ടുള്ള ദിവസമാണ്.
Malabar gold chairman M P Ahammed, grand house ഡയറക്ടർമാരായ പ്രകാശൻ, വീരമണി, പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശശികുമാർ പേരാമ്പ്ര, തായ്ഫ് പാർട്ട്ണർമാരായ ഹമീദ് ബാദുഷ, അബ്ദുൽ കരീം മൂർക്കത്ത്, ടി പി നൌഷാദ്, വ്യാപാര സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, തായ്ഫ് ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
സമ്മാനിച്ചുള്ള ഗ്രാൻഡ് ഹൗസിൽ നിങ്ങളുമാണ് ഇവിടെ അങ്ങോട്ട് എല്ലാ പ്രിയപ്പെട്ടവരുടെയും സ്നേഹവും സഹകരണവും പിന്നാനായിട്ട് സാധിക്കും. അത് ചപ്പൽസിലായിക്കോട്ടെ, ബാഗ്സിലായിക്കോട്ടെ, അത്യപൂർവമായിട്ടുള്ള കളക്ഷൻസ് ഒരുക്കിക്കൊണ്ടാണ്
കസ്റ്റമേഴ്സിന്റെ തിരക്കെടുത്താലേ ഇനി എന്തായാലും കുറച്ച് സമയം ഉണ്ടാവും.
വിമൻസ് മാളിന്റെ. അപ്പോ നിങ്ങൾ
പേരാമ്പ്രയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളത് പേരാമ്പ്ര ജനങ്ങളെ സംബന്ധിച്ചുള്ള അഭിമാനകരമായ ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് വ്യാപകമായ ഏജൻസികളുണ്ട് ഇവിടെ. എല്ലാ നിലത്തും എല്ലാ സ്ഥലങ്ങളിലും നല്ല സർവീസാണെന്ന് നമുക്കറിയാൻ കഴിയും. പേരാമ്പ്രയിലെ വികസനത്തിന് ഒരു പൊട്ടുകൂടിയാണ്.
Vijayasree Rajeev, Truevision Business News.
നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. So thank you everybody, thank you so much.